കാനഡയിൽ വൻ മയക്കുമരുന്ന് വേട്ട. ഏകദേശം 409 കോടി രൂപ വിലമതിക്കുന്ന 479 കിലോഗ്രാം കൊക്കൈനാണ് കനേഡിയൻ പോലീസ് പിടികൂടിയിരിക്കുന്നത്. ഇതിൽ 9 പേരെ അറസ്റ്റ് ചെയ്തതായി പീൽ റീജിയണൽ പോലീസ് അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇതിൽ ഞെട്ടിക്കുന്ന മറ്റൊരു കാര്യം അറസ്റ്റിലായവരിൽ 7 ഇന്ത്യൻ വംശജർ ഉൾപ്പെടുന്നുണ്ട് എന്നതാണ്. പ്രോജക്ട് പെലിക്കൻ എന്ന് പേരിട്ട ഓപ്പറേഷനിലൂടെയാണ് പോലീസ് നടപടി. കാനഡയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ മയക്കുമരുന്ന് വേട്ടയാണിത് എന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. മയക്കുമരുന്ന് വഴി ലഭിക്കുന്ന പണം ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നതായാണ് അന്വേഷണത്തിലെ സുപ്രധാനമായ കണ്ടെത്തൽ. പ്രതിഷേധങ്ങളും ആയുധങ്ങൾക്കുള്ള ധനസമാഹരണവും ഉൾപ്പെടെ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഉയർന്ന മൂല്യമുള്ള മെക്സിക്കൻ കൊക്കൈനുകൾ കടത്താൻ കാനഡയിലെ ഖാലിസ്ഥാനി ഗ്രൂപ്പുകൾക്ക് പണം നൽകുന്നത് ISI ആണെന്നാണ് ഇന്റലിജൻസ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. US-ൽ നിന്ന് കാനഡയിലേക്ക് ചരക്കുകൾ കടത്താൻ ഉപയോഗിച്ചു വരുന്ന ട്രക്ക് റൂട്ടുകളാണ് ഈ സംഘവും ഉപയോഗിച്ചു വന്നത്. മെക്സിക്കൻ കാർട്ടലുകളുമായും അമേരിക്ക കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വിതരണക്കാരുമായും സംഘത്തിന് ബന്ധമുണ്ടായിരുന്നതായി പോലീസ് അറിയിച്ചിട്ടുണ്ട്. അറസ്റ്റിലായവർ ഖാലിസ്ഥാൻ അനുഭാവികളാണെന്നും സംശയമുണ്ട്. ഇവർക്കെതിരെ 35 കുറ്റങ്ങളാണ് ചുമത്തിയിട്ടുള്ളത്. പ്രോജക്ട് പെലിക്കന്റെ ഭാഗമായുള്ള അന്വേഷണത്തിന്റെ കഴിഞ്ഞ വർഷം ജൂലൈയിലാണ് ഏജൻസികൾ തുടക്കമിട്ടത്. US Canada ചരക്കുപാത കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം. നവംബറോടെ മയക്കുമരുന്ന് സൂക്ഷിച്ചിരുന്ന വിവിധ ട്രക്ക് കമ്പനികളുടെ സ്റ്റോറേജ് കേന്ദ്രങ്ങൾ കണ്ടെത്തുകയും ചെയ്തു. ഏതൊക്കെ ട്രക്ക് കമ്പനികളെയാണ് സംഘം ഉപയോഗിച്ചതെന്നും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. Canada Border Service Agency, US Drug Enforcement Administration എന്നിവർ സംയുക്തമായിരുന്നു പരിശോധന നടത്തിയിരുന്നത്. കഴിഞ്ഞ ഡിസംബറിൽ കൊക്കൈനുമായി 2 ഇന്ത്യൻ വംശജരായ കനേഡിയൻ പൗരന്മാരെ US police arrest ചെയ്തിരുന്നു. ഇവർ സഞ്ചരിച്ചിരുന്ന ട്രക്കിൽ നിന്ന് 1000 പൗണ്ട് മൂല്യം വരുന്ന കൊക്കൈനാണ് പിടിച്ചെടുത്തിരുന്നത്. മയക്കുമരുന്ന് സംഘങ്ങൾക്കായുള്ള അന്വേഷണം ശക്തമായിരിക്കുകയാണെന്ന് കനേഡിയൻ അന്വേഷണ ഏജൻസികൾ വ്യക്തമാക്കുന്നു. അതേസമയം ഭീകരതയെ ചെറുക്കുന്നതിന് കനേഡിയൻ സുരക്ഷാ രഹസ്യാന്വേഷണ നിയമനിർവഹണ ഏജൻസികളെ സഹായിക്കാനും ലിസ്റ്റിംഗ് സഹായിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. കുറ്റവാളികൾക്കും തീവ്രവാദത്തെ പിന്തുണയ്ക്കുന്നവർക്കുമെതിരെ തീവ്രവാദ കുറ്റങ്ങൾ ചുമത്തുന്നത് സുഗമമാക്കുന്നതിനാണ് ഇത്. തീവ്രവാദ ധനസഹായം തടയുന്നതിൽ തീവ്രവാദ ലിസ്റ്റിംഗ് സംവിധാനം ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. കാനഡയിലെ അനുഭാവികൾ തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് സഹായം നൽകുന്നത് തടയാനും ഒരു ലിസ്റ്റിംഗ് സഹായിക്കുന്നുവെന്നും അവർ വ്യക്തമാക്കുകയാണ്. IRGCയുടെ രക്ഷകർതൃത്വത്തിൽ നിന്നും പ്രയോജനം നേടിയതും ഇറാന്റെ താൽപര്യങ്ങളും വിദേശ നയവും മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിച്ചതുമായ നിരവധി തീവ്രവാദ സ്ഥാപനങ്ങളെ കാനഡ സർക്കാർ മുൻപ് പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. Hezbollah, Hamas, Palestine, Islamic Jihad, Taliban എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. കൂടാതെ 2019 ജൂണിൽ കാനഡ ഇറാൻ പിന്തുണയുള്ള 3 പുതിയ ഗ്രൂപ്പുകളെ ക്രിമിനൽ കാനഡ തീവ്രവാദ പട്ടികയിൽ ചേർക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. Al Ashtar Brigades, Harakat al Sabiriyyin, Fatemiyoun Division എന്നിവയാണത്. 2022 നവംബറിൽ കാനഡ ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാനെ തീവ്രവാദത്തിലും വ്യവസ്ഥാപിതയോ ഗുരുതരമായതോ ആയ മനുഷ്യാവകാശ ലംഘനങ്ങളിലും ഏർപ്പെട്ടിരിക്കുന്നത് ഒരു ഭരണകൂടമായി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. തൽഫലമായി Immigration and Refugee Protection Act പ്രകാരം ഉയർന്ന IRGC അംഗങ്ങൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് മുതിർന്ന ഇറാനിയൻ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് കാനഡയിൽ പ്രവേശനം നിഷേധിക്കപ്പെട്ടിരുന്നു. 2022 ഒക്ടോബർ മുതൽ കാനഡ മനുഷ്യാവകാശങ്ങളുടെ ഗുരുതരവും വ്യവസ്ഥാപിതവുമായ ലംഘനങ്ങളിലും അന്താരാഷ്ട്ര സമാധാനത്തിനും സുരക്ഷയ്ക്കും നേരെയുള്ള ഭീഷണികളിലും ഏർപ്പെട്ടിരിക്കുന്ന വ്യക്തികളെയും സ്ഥാപനങ്ങളെയും ലക്ഷ്യമിട്ട് പ്രത്യേക സാമ്പത്തിക നടപടികളും ചട്ടങ്ങളും അഴിമതിക്കാരായ വിദേശ ഉദ്യോഗസ്ഥരുടെ ഇരകൾക്കുള്ള നീതി നിയമവും 18 റൗണ്ട് ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. മൊത്തം 200 ഇറാനിയൻ വ്യക്തികളെയും 250 ഇറാനിയൻ സ്ഥാപനങ്ങളെയും പ്രത്യേക സാമ്പത്തിക നടപടികൾ നിയമം JVCFOയുടെ കീഴിൽ പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. ഈ നടപടികൾ ലിസ്റ്റ് ചെയ്ത വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും കാനഡയിൽ കൈവശം വയ്ക്കാവുന്ന ഏതൊരു ആസ്തിയും ഫലപ്രദമായി മരവിപ്പിക്കുകയും ചെയ്തിരുന്നു. കാനഡയ്ക്കും കാനഡയിലെ ജനങ്ങൾക്കും ലോകമെമ്പാടുമുള്ള അതിന്റെ താൽപര്യങ്ങൾക്കും എതിരായ തീവ്രവാദ ഭീഷണികൾക്കെതിരെ കാനഡ സർക്കാർ തുടർന്നും പോരാടുമെന്ന് അറിയിച്ചതാണ്. അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ളൊരു വൻ ലഹരിവേട്ട ഉയർന്നു വന്നത്. ഇന്ത്യ വിരുദ്ധതയ്ക്ക് വേണ്ടി ഇത്തരത്തിൽ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന വ്യക്തികൾക്ക് കാനഡ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ശക്തമായി പ്രതികരിക്കുമെന്നാണ് അറിയുന്ന വിവരങ്ങൾ. News desk Karma News.